നമസ്കാരം, Bhavani Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു പുഡിങ്ങാണ്, ഏത്തപ്പഴം കൊണ്ടുള്ള പുഡിംഗ്. തൊലി ചേർത്ത ഏത്തപ്പഴമൊക്കെ ആകുമ്പോഴേ കുട്ടികൾക്കായിരുന്നാലും മുതിർന്നവർക്കായാലും കഴിക്കാനൊരു മടിയായിരിക്കും. അങ്ങനെ നല്ല പഴുത്ത പഴമുണ്ട്, 2 കപ്പ് പാലും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സ്വാദിഷ്ടമായ പുഡിംഗ് ഉണ്ടാക്കാൻ പറ്റും വളരെ പെട്ടെന്ന് തന്നെ, ഒരു അരമണിക്കൂറിനുള്ളിൽ. അപ്പോൾ അങ്ങനെ ഒരു പുഡിങ്ങാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. ഞാനിവിടെ ഒരു 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. മുഴുവനും എടുക്കുന്നില്ല, ഒന്നും ഒന്നിൻ്റെ പകുതിയേ എടുക്കുന്നുള്ളൂ. ഈ പഴം നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇവിടെ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് നെയ്യാണ്. ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട് നെയ്യ് വേണം. പിന്നെ കൂട്ടത്തിൽ ചേർക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര. ഇത് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പോ ബദാം, പിസ്ത ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പിന്നെ നമുക്കിനി വേണ്ടത് പാല്. 2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് പാല് പ്രത്യേകം എടുത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 കപ്പ് കണ്ടൻസ് മിൽക്ക്, 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട്. എനിക്ക് ഈ കണ്ടൻസ് മിൽക്കിൻ്റെ മധുരം മാത്രം പോരാ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അത്രയും മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ പഞ്ചസാര സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ പൊടി കണ്ട കോൺഫ്ലവറും കസ്റ്റേർഡ് പൗഡറും ഒന്നും ആ 1/4 കപ്പ് വെള്ളം എടുത്ത് വെച്ച് പാലെടുത്ത് വെച്ചിരിക്കുന്നല്ലോ, അതിലേക്ക് നമുക്കൊന്ന് കലക്കി വെക്കണം ആദ്യം. അപ്പോഴായിരിക്കും നമുക്കിത് തയ്യാറാക്കി തുടങ്ങുമ്പോഴേ പെട്ടെന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ നേരത്തെ തന്നെ നമുക്ക് ആദ്യം അതൊന്ന് കലക്കി വെക്കാം. കട്ട കെട്ടാത്ത രീതിയിൽ ഒന്ന് നല്ലവണ്ണം ഒന്ന് കലക്കി വെക്കുക. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറും 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവറുമാണ് എടുത്തിട്ടുള്ളത്. ഇത് മാറ്റി വയ്ക്കാം. അടുത്ത് നമുക്ക് ഈ പഴം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനതിലേക്കൊരു 1.5 ടീസ്പൂണോളം നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യ് നല്ലവണ്ണം ഉരുകി കഴിയുമ്പോഴേ ആദ്യം ഞാൻ ഈ അണ്ടിപ്പരിപ്പൊന്ന് ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ വറുത്തെടുക്കുമ്പോൾ നമുക്ക് ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ആ പുഡിങ്ങിൽ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ സ്വാദായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ്. ആ പച്ചയ്ക്ക് ചേർക്കുന്നതിന് പകരമേ അല്പം ഫ്രൈ ചെയ്ത് ചേർക്കുമ്പോൾ കുറച്ചുകൂടെ രുചിയായിരിക്കും. ഇപ്പം നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇവിടെ മൂത്ത് കഴിഞ്ഞു. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇനി നമുക്കിതേ പാനിൽ തന്നെ അല്പം കൂടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ആ ഏത്തപ്പഴം ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് മൊരിഞ്ഞ് കിട്ടണം നെയ്യ് കിടന്ന്. അപ്പോൾ ഞാൻ ആ നെയ്യ് ഒന്ന് ഉരുകി കഴിയുമ്പോഴേക്കും ആ പഴം അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. 2-3 മിനിറ്റോളം ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം. ഒരു പകുതി ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആ എടുത്തു വെച്ചിരുന്ന പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഈ കുറച്ചുകൂടെ മധുരം ഏത്തപ്പഴത്തിനുണ്ടാവും, അതിലേക്ക് വേണ്ടിയിട്ടാണ്. നല്ല പഴുത്ത പഴമാണ്, അതിന് മധുരം ഉണ്ടെങ്കിലും അല്പം കൂടെ മധുരം കിട്ടാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണോളം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്ത് പഞ്ചസാര അലിഞ്ഞ് വരുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, ഇളക്കി ചേർക്കാം. അപ്പം നെയ്യും പഞ്ചസാരയൊക്കെ നല്ലവണ്ണം ഒന്ന് പഴത്തിലൊന്ന് പിടിച്ച് കിട്ടട്ടെ.
ഇപ്പോൾ നമ്മുടെ പഴവും പഞ്ചസാരയുമായിട്ടൊക്കെ നല്ലവണ്ണം ചേർന്ന് കഴിഞ്ഞു. ആ നെയ്യും ഒക്കെ നല്ലവണ്ണം പഴത്തിൽ പിടിച്ചു കഴിഞ്ഞു. ഇനി നമുക്കിത് സ്വിച്ച് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അടുത്ത് നമുക്ക് ആ പാല് നമ്മൾ എടുത്ത് വെച്ചിട്ട് അതിലെ കണ്ടൻസ് മിൽക്ക് കൂടെ ചേർത്ത് പഞ്ചസാരയും കൂടെ ചേർത്തൊന്ന് കലക്കിയെടുക്കണം അടുപ്പിൽ വെക്കുന്നതിന് മുമ്പായിട്ടേ. അപ്പോൾ ഞാൻ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുത്തു, പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. കാണിക്കാൻ വിട്ടുപോയതാണ്. നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. അടിയിലൊന്നും പിടിക്കാത്ത രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക ആദ്യം. അതിന് ശേഷം നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അടുപ്പിൽ വെച്ചതിന് ശേഷം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നല്ലവണ്ണം ഒന്ന് വെട്ടി തിളക്കട്ടെ പാല്. നമ്മുടെ പാൽ ഇവിടെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ പാല് തിളച്ച ശേഷം നമുക്ക് ആ കലക്കി വെച്ചിരുന്ന കോൺഫ്ലവറും കസ്റ്റേർഡ് പൗഡറും കൂടെ കലക്കി വെച്ചിരുന്നല്ലോ, അത് ഒന്നുകൂടെ ഒന്ന് കലക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. എന്ന് വെച്ചാൽ അടിയിൽ കട്ട കെട്ടിയിരിക്കും കോൺഫ്ലവറൊക്കെ. അതുകൊണ്ട് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുത്തോളുക, അടുക്കി പിടിക്കരുത്. കോൺഫ്ലവറും കസ്റ്റേർഡ് പൗഡറൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് അടുക്കി പിടിക്കും. കട്ട പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്ത ഉടൻ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒരു 3-4 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം അത് നല്ലവണ്ണം കുറുകി വരും. ഫ്ലെയിം ഏറ്റവും കുറച്ച് തന്നെ വെച്ചോളുക. അപ്പോഴായിരിക്കും നമുക്ക് നല്ലവണ്ണം ഒന്ന് വെന്ത് കിട്ടുക. ഇപ്പോൾ നല്ലവണ്ണം ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇതാ നല്ലവണ്ണം കുറുകി വന്നു തുടങ്ങി. ഒത്തിരി അങ്ങ് ഇതാകണ്ട, കട്ടിക്കാകണ്ട. ഇപ്പം ഞാൻ ആ പഴം എടുത്ത് വെച്ചിരുന്നില്ല, ഒരല്പം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി പഴം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഴം ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. പഴം ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് 2 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. പഴത്തിലും ആ ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് പിടിച്ച് കിട്ടട്ടെ. ഇപ്പം നല്ലവണ്ണം റെഡിയായി കഴിഞ്ഞു. ഞാൻ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. ഇനി നമുക്കിത് ചൂടോടുകൂടി തന്നെ ഒരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലവണ്ണം ഒന്ന് നിരത്തി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്തു വച്ചിരുന്ന പഴമുണ്ടല്ലോ, വഴറ്റിയ പഴത്തിൽ കുറച്ച് മാറ്റി വെച്ചിരുന്നല്ലോ, അതുകൊണ്ട് നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യാം. കൂട്ടത്തിൽ ആ അണ്ടിപ്പരിപ്പും വറുത്ത് വെച്ചിരുന്നല്ലോ, അതും ചേർത്ത് കൊടുക്കാം. ഡെക്കറേറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്.
ഇത് നമുക്കിത് വെച്ച് കഴിഞ്ഞിട്ട് നല്ല ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കണം. തണുത്തിട്ട് വേണം നമുക്കിത് എടുക്കാനായിട്ട്. ചൂടോടുകൂടി കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഞാൻ ആ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കിത് ഒന്ന് തണുത്തതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിലേക്ക് ഞാൻ മാറ്റുകയാണ്. വളരെ വളരെ രുചികരമായ നമ്മുടെ ഏത്തപ്പഴം കൊണ്ടുള്ള പുഡിംഗ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ലവണ്ണം തണുത്തിട്ട്, ഒത്തിരി അങ്ങ് തണുത്തിട്ടില്ല. ഞാൻ നിങ്ങളെ കാണിക്കുന്ന ഒരു ഇതിലേക്ക് വേണ്ടി ഞാൻ അല്പം നേരത്തെയാണ് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കുന്ന പോലെ എടുക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല കട്ടിയായിട്ട് വരും ഇത്. അത്രയ്ക്ക് കട്ടിയായിട്ടില്ല. ഇതിപ്പോൾ കോരി കഴിക്കുന്ന ആ ഒരു പരുവത്തിലാണ് ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ വേണ്ടത് അതനുസരിച്ച് വെച്ചുകൊള്ളുക. നല്ല കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടുതൽ വെച്ചുകൊള്ളുക. ഞാനിപ്പോൾ ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കുറച്ച് കോരി. ഇതാണ്ടോ, അടിപൊളി രീതിയിൽ നമ്മുടെ ഏത്തപ്പഴം കൊണ്ടുള്ള പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏത്തപ്പഴം കഴിക്കാത്ത കുട്ടികൾ പോലും ഇങ്ങനെ തയ്യാറാക്കി കൊടുത്താൽ കഴിക്കും. മുതിർന്നവരും കഴിക്കും ഇഷ്ടപ്പെട്ട നല്ല ടേസ്റ്റിൽ. നമ്മൾ നെയ്യിൽ വറുത്ത ഏത്തപ്പഴമൊക്കെ അല്ലേ, അപ്പോൾ വളരെ വളരെ ടേസ്റ്റിയായ ഒരു ഏത്തപ്പഴം പുഡിങ്ങാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. നല്ല സ്വാദിഷ്ടവുമാണ്. അപ്പോൾ നിങ്ങളും രുചികരമായ ഈ പുഡിംഗ് ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്കിതുപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.